ഈ ലോകത്തിത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന രീതിയിൽ ചിന്തിപ്പിക്കുന്ന കഥകളാണ് നമുക്ക് ചുറ്റും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. വീട്ടിൽ പ്രസവമെടുക്കാൻ ശ്രമിച്ച അമ്മയും നവജാത ശിശുവും മരിച്ച സംഭവത്തിൽ ദുരൂഹത കൂട്ടി വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. മൂന്ന് സിസേറിയൻ നടത്തിയിട്ടുള്ള ഭാര്യയെ ഒഴിവാക്കാൻ വേണ്ടിയാണ് വീട്ടിൽ പ്രസവം നടത്തിയതെന്നാണ് സൂചന പുറത്തുവരുന്നത്. ആർക്കും സംശയം തോന്നാത്ത വിധമുള്ള കൊലപാതകമാണ് ഭർത്താവ് നടത്തിയതെന്ന് സൂചനയിൽ പറയുന്നു. പാലക്കാട് സ്വദേശിനിയായ ഷമീറ ബീവിയുടെയും നവജാത ശിശുവിന്റെയും മരണത്തിലാണ് പൂന്തുറ സ്വദേശിയായ ഭർത്താവ് നയാസിനെതിരെ കൂടുതൽ ആരോപണമുയർന്നത്. ഇയാൾ നിലവിൽ nemom പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. നയാസും ഇയാളുടെ മകളും മറ്റൊരു യുവതിയും ചേർന്നാണ് ഷമീറ ബീബിയുടെ പ്രസവം എടുത്തതെന്നാണ് വിവരം. ഷമീറയുടെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദി നയാസ് തന്നെയാണെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നുണ്ട്. നയാസിന്റെ മണക്കാടുള്ള ഭാര്യയിലെ മകളാണ് പ്രസവമെടുക്കാൻ എത്തിയത്. മൂന്ന് സിസേറിയൻ നടത്തിയിട്ടുള്ള ഷമീറയെ കൊല്ലാൻ ഉറപ്പിച്ചായിരുന്നു ഈ നീക്കം. നാട്ടുകാരുടെ ഇടപെടലാണ് വസ്തുത പുറത്തു കൊണ്ടുവന്നത്. മകൾ നാലാമതും ഗർഭിണിയാണെന്ന വിവരം നയാസ് തങ്ങളിൽ നിന്ന് മറച്ചുവച്ചു എന്ന് പറയുന്നു. മരിച്ച ഷമീറയുടെ മാതാപിതാക്കളും പ്രതികരിച്ചു. ഒരു മാസം മുൻപ് മാത്രമാണ് ഷമീറ ഗർഭിണിയാണെന്നറിഞ്ഞത്. പ്രസവശേഷം വീട്ടിലെത്താമെന്ന സഹായത്തിന് ആളുണ്ടെന്നും ഷമീറ പറഞ്ഞു. എന്നാൽ പിന്നീട് ഫോൺ വിളിച്ച് മകളെ ഫോണിൽ കിട്ടിയില്ല എന്ന് മാതാപിതാക്കൾ വെളിപ്പെടുത്തി. യുവതിക്ക് നൽകിയത് അക്യുപഞ്ചർ ചികിത്സ എന്നുള്ള കണ്ടെത്തൽ കൂടിയായപ്പോൾ വല്ലാത്ത വേവലാതിയാണ് ഇപ്പോൾ എല്ലാവരുടെ ഇടയിലും നിൽക്കുന്നത്. ബീമാപള്ളിയിൽ ക്ലിനിക്ക് നടത്തുന്ന വെഞ്ഞാറമൂട് സ്വദേശി ഷിഹാബാണ് യുവതിയെ ചികിത്സിച്ചത്. ആധുനിക ചികിത്സ നൽകാതെ വീട്ടിൽ പ്രസവിക്കാൻ ഭർത്താവ് നയാസ് നിർബന്ധിച്ചുവെന്ന് പോലീസ് പറയുന്നു. ആശുപത്രിയിലേക്ക് മാറാൻ ആവശ്യപ്പെട്ട ആരോഗ്യ പ്രവർത്തകരോട് നയാസ് മോശമായി പെരുമാറിയെന്നും പോലീസ് കണ്ടെത്തി. പാലക്കാട് സ്വദേശിയായ ഷമീറ ബീബിയും കുഞ്ഞും ഇന്നലെയാണ് മരിച്ചത്. നയാസിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തി ഷമീറയെ ഒഴിവാക്കാനുള്ള തന്ത്രമായിരുന്നു വീട്ടിലെ പ്രസവം. ഈ സാഹചര്യത്തിലാണ് നയാസിനെതിരെ നരഹത്യ പോലീസ് ചുമത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലും ഇതിന് പിന്നാലെ ഉണ്ടാകും. ഉച്ചയ്ക്ക് ശേഷമാണ് ഗർഭിണിയായിരുന്ന ഷമീറ അമിത രക്തസ്രാവത്തെ തുടർന്ന് ബോധരഹിതയായത്. ഭർത്താവ് ആംബുലൻസ് വിളിച്ച് കിള്ളിപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നേരത്തെ തന്നെ അമ്മയും കുഞ്ഞും മരണപ്പെട്ടിരുന്നതായി ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു. പാലക്കാട് സ്വദേശിനിയായ ഷമീറയുടെയും പൂന്തുറ സ്വദേശിയായ നയാസിന്റെയും രണ്ടാം വിവാഹമാണിത്. ഷമീറയ്ക്കും നയാസിനും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇരുവർക്കും ആദ്യ വിവാഹത്തിലും മക്കളുണ്ട്. ആദ്യ വിവാഹത്തിലെ മകൾ ഗർഭമെടുക്കാൻ ഉണ്ടായിരുന്നുവെന്നത് ഗൂഢാലോചനയ്ക്ക് തെളിവ് തന്നെയാണ്. നയാസിന് വേറെയും ഭാര്യമാരുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നു. നെടുമങ്ങാടായിരുന്നു ഇവർ ആദ്യം താമസിച്ചിരുന്നത്. ഗർഭിണിയായ ശേഷമാണ് കാരയ്ക്ക മണ്ഡപത്തിലേക്ക് മാറിയത്. ഭാര്യയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് ഈ മാറ്റമെന്ന് സംശയമുണ്ട്. ഷമീറ പൂർണ്ണ ഗർഭിണിയായപ്പോൾ തന്നെ ആരോഗ്യവകുപ്പ് അധികൃതരും ഡോക്ടറും ആശുപത്രിയിലെത്തിച്ചു വിദഗ്ധ ചികിത്സ നൽകണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. നയാസ് ഇതിന് തയ്യാറാവാതെ വന്നപ്പോൾ പോലീസ് ഇടപെട്ട് പ്രസവം വീട്ടിൽ മതിയെന്ന് നയാസ് വാശി പിടിക്കുകയുമായിരുന്നു. ഇതോടെ അവർ മടങ്ങി. ഷമീറയുടെ ഭർത്താവ് നയാസ് തിരൂർ സ്വദേശിയായ വ്യാജ അക്യുപഞ്ചർ സിദ്ധന്റെ ശിഷ്യനാണെന്നും ആരോപണമുണ്ട്. ജില്ലാ അടിസ്ഥാനത്തിൽ ഇവർക്ക് കേരളത്തിൽ പത്തോളം പഠന കേന്ദ്രങ്ങളുമുണ്ട്. കല്ലാട്ടുമുക്ക് പെട്രോൾ പമ്പിന് സമീപമാണ് thiruvananthapuram ത്തെ പഠന കേന്ദ്രം. അക്യുപഞ്ചർ എന്ന പേരിൽ ഇവർ പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥ അക്യുപഞ്ചറുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചികിത്സയാണെന്നും ആരോപണത്തിൽ പറയുന്നു.
കേരളത്തിൽ ഇതിന് ഇരകളായി ഇതിനു മുൻപും നിരവധി പ്രസവ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ വീടുകളിൽ വർദ്ധിച്ചുവരുന്ന പ്രസവത്തിനും അപകടങ്ങൾക്കും കാരണം ഈ വ്യാജ ചികിത്സകരുടെ സ്വാധീനമാണെന്നും ആക്ഷേപമുയർന്നിരുന്നു. നയാസിനെതിരെ പരാതി പോലീസിൽ മുന്നിൽ നേരത്തെ എത്തിയിരുന്നു. യൂട്യൂബ് നോക്കി സാധാരണ പ്രസവം നടക്കുമെന്ന് യുവതിയുടെ ഭർത്താവ് നയാസ് അവകാശപ്പെട്ടെന്നും ആശുപത്രിയിലാക്കാൻ ആവശ്യപ്പെട്ട പോലീസിനോട് എനിക്കില്ലാത്ത വേവലാതി നിങ്ങൾക്കെന്തിനാണെന്ന് ചോദിച്ചതായും വാർഡ് കൗൺസിലർ വെളിപ്പെടുത്തി. യുവതിയുടെ ആദ്യ മൂന്ന് പ്രസവം സിസേറിയൻ ആയിരുന്നുവെന്നും അവസാന പ്രസവം കഴിഞ്ഞിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ എന്നും ആരോഗ്യ പ്രവർത്തകരും വെളിപ്പെടുത്തുന്നു. ഭർത്താവ് ഉപേക്ഷിക്കുമെന്ന പേടിയിലായിരുന്നു ഷമീറ ബീവിയെന്നും കൗൺസിലർ ദീപിക വെളിപ്പെടുത്തി. ആ മൊഴിയും വളരെയധികം പ്രാധാന്യമുള്ളതാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.